ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ എല്ലാം തന്നെ വംശഹത്യയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭ രംഗത്ത്. അവർ കഴിഞ്ഞ ദിവസം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്ന ആരോപണം ഉയർന്നു വരുന്നത്. എന്നാൽ ഗാസയിൽ നടത്തിയ എല്ലാ ആക്രമണങ്ങളും ഇസ്രയേലിന്റെ പക്കൽ നിന്നും ന്യായമായ മറുപടി നൽകാൻ കഴിയുന്നതാണ്. ഹമാസിനെതിരെയുള്ള പോരാട്ടമാണ് നടത്തിയതെന്നും അതിനു പിന്നിൽ മറ്റൊരു ഉദ്ദേശവും ഇസ്രയേലിന്റെ ഭാഗത്തില്ലായിരുന്നു എന്നാണ് ഇസ്രയേൽ തന്നെ നേരത്തെ വ്യക്തമാക്കിയത്. ഗാസക്കാർക്ക് വേണ്ടി വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങളടക്കമാണ് ഹമാസ് തട്ടിയെടുത്തുകൊണ്ടുപോയത്. ഇതിവിടെ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം അന്താരാഷ്ട്ര നിയമപ്രകാരം നിർവചിക്കപ്പെട്ട അഞ്ച് വംശഹത്യകളിൽ നാലെണ്ണവും ഇസ്രയേൽ നടത്തിയതാണ് എന്ന് പറയാൻ ന്യായമായ കാരണങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്തെ ഉന്മൂലനം ചെയ്യുക, അതുപോലെ ശാരീരികവും മാനസികവുമായ ഗുരുതരമായ ഉപദ്രവം വരുത്തുക, വിഭാഗത്തെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വ്യവസ്ഥകൾ മനഃപൂർവ്വം സൃഷ്ടിക്കുക, ജനനം തടയുക തുടങ്ങിയ നടപടികൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ യു എൻ റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. വംശഹത്യ നടത്താനുള്ള ഉദ്ദേശത്തിന്റെ തെളിവായി തന്നെ ഇസ്രയേൽ നേതാക്കളുടെ പ്രസ്താവനകളെയും ഇസ്രയേൽ സേനയുടെ പെരുമാറ്റ രീതികളെയും ഒക്കെ തന്നെ ഈ റിപ്പോർട്ടിൽ എടുത്തുദ്ധരിച്ചു പറയുകയും ചെയ്യുന്നു. അതേസമയം യു എൻ റിപ്പോർട്ട് വളച്ചൊടിച്ചതും വ്യാജവുമാണ് എന്ന് തന്നെ ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കമ്മീഷനിലെ മൂന്ന് വിദഗ്ധരും ഹമാസിന്റെ പ്രോക്സികളായി തന്നെ പ്രവർത്തിക്കുകയും എല്ലാവരും തള്ളിക്കളഞ്ഞ ഹമാസിന്റെ വ്യാജങ്ങളെ പൂർണ്ണമായും ആശ്രയിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഇസ്രായേൽ വക്താവ് ഇപ്പോൾ ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടന്നോ എന്ന് അന്വേഷിക്കുന്നതിനായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എൻ മനുഷ്യാവകാശ കൗൺസിൽ അധിനിവേശ പാലസ്തീൻ പ്രദേശത്തെക്കുറിച്ചുള്ള സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണ കമ്മീഷൻ സ്ഥാപിക്കുന്നത്. റുവാണ്ടയിലെ വംശഹത്യയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ട്രൈബ്യൂണലിന്റെ പ്രസിഡന്റും അതുപോലെ ദക്ഷിണാഫ്രിക്കൻ മുൻ യു എൻ മുൻ മനുഷ്യാവകാശ മേധാവിയുമായിരുന്ന നാവി പിള്ളയാണ് മൂന്നംഗ വിദഗ്ധ സമിതിയുടെ അധ്യക്ഷനായി പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യ കൺവെൻഷൻ പ്രകാരം അവർ നിർവചിച്ചിരിക്കുന്ന അഞ്ച് വംശഹത്യകളിൽ നാലെണ്ണവും ഇസ്രയേൽ അധികാരികളും ഇസ്രയേൽ സേനയും ഒരു വിഭാഗത്തിനെതിരെ നടത്തിയെന്നാണ് കമ്മീഷന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ആരോപണം ഉന്നയിക്കുന്നത്. ഇസ്രയേൽ നേതാക്കളുടെ പ്രസ്താവനകൾ വിശകലനം ചെയ്തുകൊണ്ട് കമ്മീഷനാകട്ടെ പ്രസിഡന്റ് എക്സ് ഹെർഗറ്റ്, അതുപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രിയായ യാഗൻഡൻ എന്നിവർക്ക് വംശഹത്യ പ്രേരിപ്പിച്ചു അല്ലെങ്കിൽ ഇതിനായി വംശഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നതാണ് ഇതിൽ ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ ഗാസയിലെ ജനതയ്ക്ക് നേരെയല്ല, ഹമാസിന് നേരെയാണ് തങ്ങളുടെ പോരാട്ടമെന്ന് ഇസ്രയേൽ നേരത്തെ വ്യക്തമാക്കിയതാണ്. തങ്ങളുടെ സൈന്യം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നും സാധാരണക്കാർക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ലഘൂകരിക്കുന്നതിന് അതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട് എന്നും ഇസ്രയേൽ വ്യക്തമാക്കിയതാണ്. ഇസ്രയേലിൽ വംശഹത്യക്ക് ശ്രമിച്ച പാർട്ടിയാണ് ഹമാസ് എന്നും ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊന്നൊടുക്കിയെന്നും സ്ത്രീകളെ അടക്കം ബലാത്സംഗം ചെയ്തുവെന്നും ഇസ്രയേൽ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, കുട്ടികളെ ജീവനോടെ തന്നെ ഇല്ലാതാക്കുകയും എല്ലാ ജൂതന്മാരെയും കൊല്ലുക എന്ന ലക്ഷ്യം പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തവരാണ് ഹമാസ് എന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ തന്നെ നടന്ന ആക്രമണത്തിന് മറുപടിയായിരുന്നു ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.